അഖിലേന്ത്യാ മഹിളാ അസോസിയേഷനും ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും സംഘടിപ്പിച്ച മദ്യവിരുദ്ധ പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശന്റെ പേര് പറയാതെ പിണറായിയുടെ വിമർശനം. മദ്യവിൽപ്പന നടത്താൻ താൽപര്യമുള്ളവർ ഗുരുദേവനെ കൂട്ടുപിടിക്കുകയാണ്. വിദേശ മദ്യം കഴിക്കരുതെന്ന് ഗുരുദേവൻ പറഞ്ഞിട്ടില്ലെന്നും അതുകൊണ്ടാണ് താൻ വിദേശ മദ്യ വിൽപ്പന നടത്തുന്നതെന്നുമാണ് ഗുരുശിഷ്യൻ പറയുന്നത്. വെള്ളാപ്പള്ളി നടേശനെ പരിഹസിച്ച് പിണറായി വിജയൻ പറഞ്ഞു.
ഗുരുദേവൻ വിദേശ മദ്യം കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. ഇയാൾ വിദേശ മദ്യം നടത്തുന്നുണ്ട്, വിദേശ മദ്യ ഷാപ്പുണ്ട്. അപ്പൊ ഗുരുദേവൻ വിദേശ മദ്യം കഴിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് വിദേശ മദ്യം നടത്തുന്നതിന്, ആ ഷാപ്പ് നടത്തുന്നതിന് കുഴപ്പമില്ല. കള്ള് ചെത്തുന്നതിനെ കുറിച്ച് ശ്രീനാരായണ ഗുരു പറഞ്ഞത്, കള്ള് ചെത്തുന്ന വീട്ടിൽ മറ്റുള്ളവർ ചെന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടിട്ടാണ്, അല്ലാതെ കള്ള് ചെത്തിനോ കള്ളിനോ എതിരായിരുന്നില്ല.
ചെത്ത് തൊഴിലാളി യൂണിയൻ പിരിച്ചുവിടാൻ പിണറായി വിജയൻ തയ്യാറാകുമോ എന്ന ചോദ്യവുമായി പിണറായിക്കെതിരെ വെള്ളാപ്പള്ളി നടേശൻ രംഗത്തെത്തി. ചെത്തുകാരന്റെ മകൻ എന്ന നിലയിലാണ് താൻ പിണറായിയെ പരിചയപ്പെട്ടതെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ചെത്തുകാരൻ്റെ മോനായ പിണറായി ഒരിക്കലും ചെത്തിനെ പറ്റി മോശമായി പറയുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ പറഞ്ഞ ദേശാഭിമാനി വരെ വളർന്നത് എങ്ങനെയാണ്? ചെത്തുകാരൻ്റെ കാശ് ഏറെ ഉണ്ടായിട്ടുണ്ട്.
Indiavision, Thiruvananthapuram.